മുന്നേ നമ്മൾ തീർക്കണമെന്നുള്ള ഒരു ചിന്താഗതിക്ക് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും നടക്കാതെ പോയി. കാരണം ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം തന്നെയാണ്, അല്ലെങ്കിൽ ഉദാസീനത, നിസ്സംഗത എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതൊക്കെയായിരുന്നു ആ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരുടെ ഏഹ് പ്രവൃത്തികൾ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നിരവധി തവണ നമ്മൾ ചെന്ന് പറയുകയും അദ്ദേഹത്തെ ഉപരോധിക്കുകയും പത്രമാധ്യമങ്ങളിലൊക്കെ വാർത്തകളൊക്കെ വന്നിട്ടുള്ളതാണ്. എന്നിട്ടും പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്നൊരു ഒരു ഒരു ചൊല്ലുപോലെ ആ ആ, ഉദ്യോഗസ്ഥ ഇപ്പോഴും ഏഹ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മുന്നിൽ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഒരാൾ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതല്ല, സർക്കാരിന്റെ ഫണ്ടുകൾ കിട്ടുമ്പോൾ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അതിലേറെ ബുദ്ധിമുട്ടാണ് അതിനുള്ള പ്രൊസീജിയറുകൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെ എല്ലാ നൂലാമാലകളും പരിഹരിച്ച് ഫണ്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്ന തരത്തിലേക്ക് വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം ഒരു തരത്തിലും ഞങ്ങളെപ്പോലുള്ള പൊതു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ എന്ന നിലയ്ക്കും അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകർ എന്ന നിലയ്ക്കും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഇപ്പോഴത്തേക്ക് നമുക്കറിയാം, ഒരു റോഡൊക്കെ എസ്റ്റിമേറ്റ് എടുക്കാനാലും റോഡിന്റെയും തോടിന്റെയും പാലങ്ങളൊക്കെ എസ്റ്റിമേറ്റ് വന്ന സമയത്ത് റോഡിന് ഇരുവശത്തുള്ള ആളുകളെ അറിയിക്കും. അങ്ങനെ കൊട്ടിഘോഷിച്ച് അലങ്കാരം അലങ്കാരമൊക്കെ ആയിട്ട് ഞങ്ങൾ ആ എസ്റ്റിമേറ്റ് എടുക്കുന്നത്. അതിനുശേഷം കുറെ നാൾ കാത്തിരിക്കുക എന്നുള്ളത് വളരെ വിഷമകരമായ കാര്യമാണ്. ഈ ആളുകൾ ഈ ആളുകൾ തന്നെ ചോദിക്കും, എത്ര നാളെ എസ്റ്റിമേറ്റ് എടുത്തിട്ട് അല്ലെങ്കിൽ എത്ര നാളെ പാസ്സായി കിടക്കുന്നത്, ഫ്ലെക്സ് എത്ര നാളെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് പണി പൂർത്തീകരിക്കുന്നില്ല എന്നുള്ള കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം നമ്മൾ കേൾക്കാനുള്ള ഒരു സാഹചര്യം. അതിനിടയ്ക്ക് ഇലക്ഷനും വന്നു. ഇവിടെ നമുക്ക് ഇലക്ഷൻ മുന്നോട്ട് തന്നെയാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് ഒരു ഓട്ടോ ഓട്ടോ ഡ്രൈവർ ഇതിനുമായി ബന്ധപ്പെട്ട് ഒരു ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അത് വളരെയേറെ എന്നെ വല്ല- വല്ലാതെ ഏഹ്, ഒരു ഏഹ്, വിഷമിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ കണ്ട് പിറ്റേ ദിവസം തന്നെ ഇവിടുന്ന് ഞങ്ങളടക്കമുള്ള ജനപ്രതിനിധികളടക്കമുള്ള ആളെ ചെന്ന് അദ്ദേഹത്തെ ഉപരോധിച്ച് ആ നാളെ തന്നെ നാളെ തന്നെ ഈ റോഡ് പണി ഏഹ്, പണിയിക്കാനുള്ള തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ എണീറ്റ് പോകുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് അങ്ങനെ നാളെ എന്നുള്ള ശനിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയാണ് പോയത്, ശനിയാഴ്ച ഏഹ്, ക്ക് പറ്റില്ല, തിങ്കളാഴ്ചയ്ക്ക് ആവാം എന്ന് പറഞ്ഞുകൊണ്ടാണ് തിങ്കളാഴ്ച മുതൽ പണി തുടങ്ങി. പക്ഷെ പ്രതി- കാലാവസ്ഥയെ നമ്മൾ കുറ്റം പറയണമല്ലോ. കാലാവസ്ഥയെ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു. പ്രതികൂലമായ പ്രതികൂലമായ കാലാവസ്ഥ ആ ഈ പറഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞ ആ രാത്രി തന്നെ നല്ല പൊരിഞ്ഞ മഴയും പെയ്തു. അപ്പൊ ഭംഗിയായില്ലേ? അപ്പൊ റോഡ് ടാർ ചെയ്യണമെങ്കിൽ മഴ മഴ- മഴ- വെള്ളം ഒരു തരി വെള്ളം നമ്മുടെ റോഡിൽ പാടില്ല. അപ്പൊ അങ്ങനെ സാഹചര്യത്തിൽ അത് വെള്ളി- വെള്ളിയാഴ്ച എന്നുള്ളത് അല്ല, തിങ്കളാഴ്ച എന്നുള്ളത് വീണ്ടും മാറി പിന്നെ വീണ്ടും തുടങ്ങാനായത് ബുധനാഴ്ചയാണ്. അപ്പൊ അങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ കാലാവസ്ഥയുടെ മാറ്റങ്ങൾ വന്ന മാറ്റങ്ങളും അതും ഇതിനൊരു കാരണമായി വന്നു. പക്ഷേ ഇതിനെ തൊ- മൊത്തത്തിൽ അത് ഒരു ഡിലേ വന്ന ഒരു പദ്ധതിയായിട്ട് നമ്മളത് കാണേണ്ടി വന്നു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ തീർച്ചയായും ആളുകൾ ഇപ്പൊ പറയുന്നുണ്ട്, അയ്യപ്പൻ ഇവിടെ മുന്നൂറ്റി ആ, പ- മുന്നൂറ്റി ഇരുപത്തി ജയിച്ചു, ഇവിടെ ഈ വാർഡിൽ ഭൂരിപക്ഷമുണ്ട്. അപ്പൊ ആ ഭൂരിപക്ഷത്തിൽ അതിൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയാൽ ഈ ഏഹ്, ഇതൊക്കെ മുമ്പ് ടാർ ചെയ്തിരുന്നെങ്കിൽ എന്ന് അട്ടാരെ ചെന്നപ്പോ അവിടുത്തെ ആ റോഡൊക്കെ പണിത് ആൾക്കാർ പറയാനായത്. അപ്പൊ ഞാൻ പറയുന്നു, അതിനൊക്കെ എല്ലാത്തിനും കാലതാമസം ഉണ്ടല്ലോ, എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ എന്ന് എന്ന് പറയുന്ന പോലെ തന്നെ ന- നമ്മളെ ആ, സംബന്ധിച്ച് ആ കാലാവസ്ഥ നമ്മൾ അത് സഹിക്കേണ്ടി വന്നു. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ എല്ലാ സഹകരണത്തോട് ഞങ്ങളൊക്കെ ജയിപ്പിച്ചു. ഇനിയുള്ള ഇനിയും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഓരോ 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 ആ, നിലയിൽ നിന്നും നമ്മൾ ജയിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോ ദശയിൽ നിന്നും നമ്മൾ ജയിച്ചു വരുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തം നമ്മളെ ജനങ്ങളെ ഏൽപ്പിക്കുന്നു. അതിൽ നമ്മളെ ഏറ്റവും വിനയത്തോടും അതുപോലെ തന്നെ ജനങ്ങളോടുള്ള സൗഹാർദ്ദത്തോടും കൂടി പ്രവർത്തിക്കണമെന്നൊരു ചിന്താഗതിയാണ് ഞങ്ങൾക്ക് ഞങ്ങളിലെല്ലാം ഇവിടെ കൂടി എല്ലാവർക്കും ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ഒരു ചിന്താഗതി. അപ്പൊ ആ സാഹചര്യത്തിൽ ആ സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ച് ഞങ്ങളുള്ള ആ, ആ, കടപ്പാട്, ഞങ്ങളുടെ കടപ്പാട്, ആ സമൂഹത്തിലെ പ്രതിബദ്ധത കണക്കിലാക്കി കൊടുക്കുക തന്നെയാണ് ഞങ്ങൾ ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ എല്ലാ ജ- പുതിയതായിട്ട് ജന ജനപ്രതിനിധികളായ ഒരു പൊതുയോഗമാണെന്ന് തോന്നുന്നു അല്ലേ? ആദ്യത്തെ ആദ്യത്തെ ഒരു പൊതുപരിപാടിയാണ് മെമ്പർമാരും പ്രസിഡന്റൊക്കെ പങ്കെടുക്കുന്ന പരിപാടി. അപ്പൊ അതിൽ ഇവരെല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ വനിതാ രത്നങ്ങളൊക്കെ ഒരു ഒരു തരത്തിലുള്ള യൂണിഫോം കിട്ടിയുള്ള ഭംഗിയായിട്ട് ഏഹ് ഒരു നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരനെ പോലെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ വളരെ സന്തോഷം. അപ്പൊ ഈ തരത്തിലൂടെ തീർച്ചയായിട്ടുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ ആ, ഈ ഇതിന് അധ്യക്ഷപദം പറഞ്ഞിരിക്കുന്ന ബഹുമാനപ്പെട്ട ബാബു സാനി, നമുക്കറിയാം അദ്ദേഹത്തിന്റെ പിതാവ് ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റ്, പതിനാറ് വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. പതിനേഴര കൊല്ലം ആ ആ, കൊല്ലം പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. നമുക്കറിയാം, നമ്മുടെ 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 അച്ഛൻ ഡോക്ടറാണെങ്കിൽ മകനെ ഡോക്ടറാക്കണം എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞാൽ തന്നെ. ആ, അപ്പൊ അങ്ങനെ പോലെ തന്നെ അദ്ദേഹം നമുക്ക് നല്ല രീതിയിൽ തന്നെ കരുവട്ടിയിൽ സേവനം ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിന് നമ്മുടെ മുന്നിട്ട് വന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ആ ബാബുസാനി അദ്ദേഹത്തിന്റെ ആ, പ്രവർത്തന പാരമ്പര്യം നമുക്കറിയാം. പ്രവർത്തനത്തിന്റെ മികവും പ്രവർത്തന പാരമ്പര്യങ്ങളും എക്സ്പീരിയൻസ് എല്ലാം വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ പഞ്ചായത്തിൽ മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് തുടക്കം പോലുള്ള ഒരു ഇത് കാണുമ്പോൾ ആ, മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, നമ്മൾ തുടങ്ങും തുടങ്ങുമ്പോൾ നല്ലതായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നല്ലതാവും എന്നുള്ളതാണ്. ഏഹ് തുടക്കം നല്ല ഒടുക്കം നന്നാവും എന്നുള്ളതാണ് നമ്മൾക്ക് എല്ലാം പഠിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തുടക്കം വളരെ നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ആ മാന്യ വ്യക്തിത്വത്തെ ഈ വേദിയിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മാജി വി- മാജി ബാബു, അദ്ദേഹം ആ, നമുക്കറിയാം ഒരു പുതിയ ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഹസ്ബൻഡ് പൊതുരംഗത്ത് നിറഞ്ഞു പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒക്കെ സേവനവും അതുപോലെ അദ്ദേഹത്തിന്റെ പരിചയവും നമ്മളെ സംബന്ധിച്ച് ഒരു മുതൽക്കൂട്ടാവും. അപ്പൊ അദ്ദേഹത്തെയും ആ, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, നമുക്കറിയാം, റോഡിന്റെ ഈ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിൽ അധ്യക്ഷ പദം വഹിച്ചത് ശ്രീമതി ലതിക ശശികുമാറായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞങ്ങളൊക്കെ ഒന്നിച്ച് തോളോടുകൂടി കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു. നല്ല രീതിയിൽ തന്നെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. ഏഹ് കുറ്റമറ്റ രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ. കുറ്റമറ്റ രീതിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് പറയാൻ കാരണം കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ചില പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അതൊന്നും അത് അതൊരു ഒരു മനുഷ്യ സഹജമായ കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കെ. അതിനപ്പുറം വളരെ നല്ല രീതിയിൽ തന്നെ നല്ല വികസനത്തിന്റെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെല്ലാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഭാഗ്യം നമ്മുടെ ബാബുസാനി മെമ്പർക്കാണ്, പ്രസിഡന്റ് ആണെന്നുള്ള കാര്യം സന്തോഷത്തോടെ ഞാൻ അറിയിക്കുകയാണ്. കുറെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു വെച്ചിട്ട് പോയി. ആ, അതിന്റെ പിന്തുടർച്ച നിലയ്ക്ക് അത് അദ്ദേഹം നല്ല വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു തീർക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആ നിലയ്ക്കൊക്കെ അദ്ദേഹത്തിന്റെ ആ, മാന്യ വ്യക്തിത്വത്തെ ആ, ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ മു- മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി തെക്കേർ, അദ്ദേഹത്തിന്റെ ഒക്കെ ഞങ്ങളുടെ അദ്ദേഹത്തിന്റെ നിർദ്ദേശവും ഉപദേശങ്ങളും ഞങ്ങളെ നല്ല രീതിയിൽ നയിക്കുവാൻ നടക്കുവാൻ ഞങ്ങളെ ഈ ഭരണ ഭ- ഭരിച്ച് എല്ലാ ഒരു തീരുമാനം ഏഹ് വളരെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സഹദേവൻ ചേട്ടൻ, അദ്ദേഹം സീനിയർ ആണെങ്കിൽ പോലും ഒരു പരിണിത പ്രജ്ഞൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് എല്ലാ തരത്തിലും ഏഹ് ആ തരത്തിലുള്ള ആ അറിവും ആ, പ്ര- അറിവും എല്ലാ തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളെ നിലയ്ക്ക് നമ്മളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വികസന എം എൽ എ എത്തി. അപ്പോൾ കൂടിയിരിക്കുന്ന എന്റെ പ്രിയമുള്ള മെമ്പർമാരുണ്ട്, ശ്രീമതി ജോബിത വിൽസൺ, മെറ്റി ബിജു, അതുപോലെ തന്നെ സിൽഡ ജോർജ്, റസി ഷൈജൻ, ആ, ശ്രീ എൻ വി പോളി. നമ്മുടെ നമുക്കറിയാം ഈ വാർഡിന്റെ പ്രിയങ്കരനായ മെമ്പർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും കൂടിയായിട്ടുള്ള, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട അദ്ദേഹത്തിന്റെ ആ, ഭാര്യ ശ്രീമതി റാണി പോളി വിദേശത്താണ്. അദ്ദേഹം ഉണ്ടാകുമായിരുന്നു നമ്മുടെ ഒപ്പം തന്നെ. അപ്പോ ആ, അവരുടെ നി- ആ, പ്രവർത്തനങ്ങൾ കറുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ ഒമ്പതാം വാർഡിലെ പ്രത്യേകിച്ച് ഡിവിഷൻ മെമ്പറായിരിക്കുമ്പോഴുള്ള പ്രവർത്തനങ്ങൾ വളരെയേറെ ആ, താല്പര്യത്തോടും അതുപോലെ തന്നെ നല്ല മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന് തുടർച്ചയെന്നോണമാണ് അദ്ദേഹത്തിന്റെ ഹസ്ബൻഡ്, ഭർത്താവ് ഇവിടെ മെമ്പറായി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന വലിയൊരു ഉത്തരവാദിത്തം അദ്ദേഹത്തെ ആ, പാർട്ടിയും അതുപോലെ തന്നെ പഞ്ചായത്ത് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ ചടുലമായ പ്രവർത്തനങ്ങൾ, ആ, എല്ലാം കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന പ്രാകൃതമാണ്. അദ്ദേഹത്തിന്റെ ഈ വേദിയിലേക്ക് അതുമായി സ്വാഗതം ചെയ്യുന്നു. ബാക്കി ബാക്കി പ്രിയമുള്ള ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും എം എൽ എ വന്നതുകൊണ്ട് സമയം ഞാൻ ചുരുക്കുകയാണ്. എല്ലാവർക്കും നമുക്കറിയാം, എം എൽ എയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഈ കാണുന്ന റോഡുകളെല്ലാം ഇവിടെ എം എൽ എ മിടുക്കനാണ്, സുന്ദര മിടുക്കനാണ്, കഴിക്കാനൊക്കെ എല്ലാവർക്കും പോകുന്നതാണ്. ഈ റോഡുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ഇവിടെ ബി എം ബി സി റോഡൊക്കെ പണിയുന്ന സാഹചര്യത്തിൽ ഈ റോഡ് മാത്രമാണ് കുപ്പിക്കഴുത്ത് പോലെ ഇങ്ങനെ ഇരുന്ന റോഡ്. അപ്പൊ ഞാൻ എം എൽ എ മുപ്പത് ലക്ഷം രൂപ തന്നപ്പോൾ ഈ റോഡിന് വീതി കൂട്ടി, അഞ്ചു മീറ്റർ വീതി കൂട്ടി നമ്മളത് ചെയ്യണമെന്നൊരു താല്പര്യമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അങ്ങനെ അഞ്ചു മീറ്റർ വീതി കൂട്ടി, ചില ഇടങ്ങളിൽ മാത്രം ആ, ഒരു നാലര മീറ്റർ ഒക്കെ ഉണ്ട്. അപ്പൊ അഞ്ചു മീറ്റർ വീതിയിലാണ് നമ്മൾ പണി പണിയാൻ ഉദ്ദേശിച്ചത്. പിന്നെ അത് മാത്രമല്ല, പത്താം വാർഡിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവിടെ അത് വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് ശ്രീ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ആ, ആ, മണവാളൻ ഏഹ് ജോസ് മണവാളന്റെ ആ, ആ, നിരന്തരമായിട്ടുള്ള ആവശ്യപ്രകാരം അവിടെയും ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ നമ്മൾ ചിലവാക്കി, അഞ്ചാറ് ലക്ഷം രൂപ ചിലവാക്കേണ്ടി വന്നു. ആ, അപ്പൊ ആ നിലയ്ക്കൊക്കെ അവിടെ ആ ഫണ്ട് അവിടെ ചിലവായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മുപ്പത് ലക്ഷം രൂപയാണ് അങ്ങനെ മൊത്തത്തിൽ ചിലവാക്കിയിട്ടുള്ളത്. അപ്പൊ എം എൽ എ നടത്തിയിട്ടുള്ള പ്രവർത്തനം, വികസന പ്രവർത്തനം മിക്കവാറും നമുക്കറിയാം, ഭൗതിക സാഹചര്യങ്ങൾ സൃഷ്ടിക്കുവാൻ, പ്രത്യേകിച്ച് റോഡിന്റെ പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കാനും ഭൗതികമായ സാഹചര്യം വികസിപ്പിക്കാനൊക്കെ നമ്മുടെ M A M L A അങ്ങേയറ്റം പരിശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കറുകുറ്റി ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ച് ആ, ശ്മശാനത്തിന്റെ കേസാണെങ്കിൽ പോലും, അതുപോലെ കൃഷിഭവന്റെ കേസാണെങ്കിൽ പോലും, ആ, ആ, അങ്ങനെയുള്ള എം സി എഫിന്റെ കാര്യങ്ങളാണെങ്കിൽ പോലും വളരെയേറെ വലിയ വലിയ ഫണ്ടുകൾ തന്ന് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ കറുകുറ്റി ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നല്ല നല്ല ഫണ്ടുകൾ കൊണ്ടുവന്ന് നമ്മളെ വീണ്ടും നമ്മളെ ഏഹ്, കൊണ്ടുവരുമെന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പൊ അദ്ദേഹത്തിനും ഏഹ്, ഈ ഏഹ്, വേളയിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും മറ്റൊരിക്കൽ സ്വാഗതം പറഞ്ഞു നിർത്തുന്നു. ഇവിടെ പ്രിയമുള്ള പത്ര സുഹൃത്തുക്കൾ നമുക്കിവിടെ ഉണ്ട്. അത് അവര് ഏഹ്, ഏഹ്, ഒരു സെറ്റായിട്ട് വന്നിരിക്കുന്നത്. അവരെയും ഹാർദമായി സ്വാഗതം ചെയ്ത് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.